ഇന്നത്തെ വീഡിയോ മേന്തോന്നി എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. പണ്ട് കാലത്ത് കാരണവന്മാർ പറഞ്ഞിരുന്നു, താന്തോന്നിയായി നടന്നാൽ മേന്തോന്നി കഴിക്കേണ്ട വരുന്നു. മേന്തോന്നി കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷം കഴിക്കേണ്ട വരുന്നു. താന്തോന്നിയായി തോന്നിയ മാതിരി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവസാനം ആത്മഹത്യ ചെയ്യേണ്ട വരുന്നെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ മേന്തോന്നി കിഴങ്ങെന്ന് പറയുന്ന സാധനം പണ്ട് കാലത്ത് പലരും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനമാണ്. പക്ഷേ അത് കോടിക്കണക്കിന് ഉറുപ്പിക വരുമാനം ഉണ്ടാക്കി തരുന്ന തമിഴ്നാടിൻ്റെ ദേശീയമായിട്ടുള്ള പുഷ്പം കൂടിയാണ്. പുഷ്പത്തിൽ നിന്നല്ല വരുമാനം ഉണ്ടാകുന്നത്, മേന്തോന്നിയുടെ കിഴങ്ങിൽ നിന്നാണ്. അവർ തമിഴ്നാടിൻ്റെ ദേശീയ പുഷ്പം, ദേശീയ പുഷ്പം എന്ന് പറഞ്ഞാൽ സംസ്ഥാന പുഷ്പം, തമിഴ്നാടിൻ്റെ സംസ്ഥാന പുഷ്പമാണ് മേന്തോന്നി എന്ന് പറയുന്നത്. അത് കിഴങ്ങ് വിഷമാണ്, നേരിട്ട് കഴിക്കാൻ പാടില്ല, ശുദ്ധി ചെയ്തിട്ട് എടുക്കാൻ പാടുള്ളൂ. അവർ വ്യാവസായികമായിട്ടത് കൃഷി ചെയ്ത് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് മേന്തോന്നി കിഴങ്ങിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു തരം വിഷം പാരമ്പര്യ വൈദ്യത്തിന് വിഷവൈദ്യന്മാർ പണ്ട് ഉപയോഗിച്ചിരുന്നു എന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത തീനാളങ്ങൾ പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതാണ് മേന്തോന്നിയുടെ പൂക്കൾ. തീ പോലെ ഇങ്ങനെ മുഖത്തോട്ട് വന്നു. അപ്പോൾ ഇത് ഒരു 12 അടിയോളം ഉയരത്തിൽ വളരുന്ന ഒരു വള്ളിച്ചെടിയാണ്. പച്ചയും മഞ്ഞയും ചുവപ്പും കലർന്ന പൂക്കൾ നല്ല വലിപ്പത്തിൽ ഉണ്ടാവുന്നു. ഇതിൻ്റെ പൂക്കുന്ന സമയം ജൂലൈ മുതൽ ഒക്ടോബർ മാസം വരെയാണ് ഇത് പൂക്കുന്നത്. ഇത് നമുക്ക് കേരളത്തിൽ കാടുകളിലും വഴിയോരങ്ങളിലും ധാരാളമായിട്ട് കാണാം. അപ്പം ഇത് ഒരു പ്രാവശ്യം പറമ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചെടി നശിച്ചു കഴിഞ്ഞാൽ കിഴങ്ങടിയിലുണ്ടെങ്കിൽ അടുത്ത വർഷം വർഷക്കാലം വരുമ്പോൾ ഈ ചെടി മുകളിലോട്ട് വളർന്നു വരും. അപ്പോൾ പണ്ട് കാലത്ത് ഇതിനെ പറഞ്ഞിരുന്നത് നാട്ടിൻപുറത്ത് കേരളത്തിൽ പറഞ്ഞത് കണ്ണിക്കേട് ചെടി എന്നുള്ളതാണ്. അതിൽ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കണ്ണിക്കേട് വരുന്നുള്ളത് പറഞ്ഞ് പണ്ടത്തെ കാരണവന്മാർ പറയും കുട്ടികളോട്, അതിൽ നോക്കിയിരിക്കാൻ പാടില്ല എന്ന്. സത്യത്തിൽ അതല്ല, അതിൽ നോക്കിയിരുന്നാൽ കണ്ണിക്കേട് വരില്ല. ആ കിഴങ്ങ് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു വിഷച്ചെടിയാണ്, അതിൻ്റെ അടുത്ത് പോകണ്ട എന്നുള്ളതാണ് അത്. അപ്പോൾ ഈ മേന്തോന്നിയുടെ കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ നട്ടു വളർത്തി അത് പൂത്ത് നിൽക്കുന്നത് കാണാനൊരു ഭംഗിയാണ്. നമുക്ക് തോട്ടത്തിൽ നട്ടു വളർത്തുകയും ചെയ്യാം. അപ്പോൾ മേന്തോന്നിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു മനസ്സിലായി. നിങ്ങൾ ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ട്. അത് നമ്മൾ തോട്ടത്തിൽ നട്ടു വളർത്തുക. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.